ചേട്ടാ, അര കിലോ ബീട്രൂട്ട് വേണം.
തോരനോ മെഴുക്കുവരട്ടിക്കാ?
ആ, മെഴുക്കുപുരട്ടിക്കാണേ.
ഓ ഓ വയണ, ഇത് മെഴുക്കുവരട്ടിക്ക്.
ഇങ്ങനൊരു പച്ചക്കറി കട കേരളത്തിലുണ്ടാവില്ല, ഒരുപക്ഷെ ഇന്ത്യയിലും ഉണ്ടാവില്ല. നമ്മൾ ഇവിടുന്ന് എന്ത് പച്ചക്കറി വാങ്ങിച്ചാലും അത് എന്തിനാണെന്ന് പറഞ്ഞു കൊടുത്താൽ അതനുസരിച്ച് അവർ ഫ്രീ ആയിട്ട് കട്ട് ചെയ്ത് തരും.
ഏത് സാധനം എടുത്താലും നമുക്ക് ലൈവ് കസ്റ്റം ചെയ്ത് വാങ്ങാം, വാഷ് ചെയ്ത് കസ്റ്റം ചെയ്ത് വാങ്ങാം.
ആ, ഓക്കെ.
നോർമലുള്ള ഷോപ്പിലെ പോലെ തന്നെ റേറ്റ് കാര്യങ്ങളെല്ലാമേ ഉള്ളൂ. എടുക്കണ ഏത് സാധനം നമുക്ക് ചൂസ് ചെയ്തെടുക്കാം.
അതായത് മാർക്കറ്റിൽ തക്കാളിക്ക് എന്ത് വിലയോ ആ വിലയിലേക്ക് സാധനം കിട്ടുക.
അതെ, അതേ വിലയ്ക്ക് തന്നെയാണ് സാധനം കിട്ടുക.
ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ള സാധനമാണ് വെളുത്തുള്ളി, ഉള്ളി.
ആ
അതാണ് എനിക്ക് വേണ്ടതെന്ന് പറയും. അപ്പൊ അതുപോലെ ചെയ്തു തരുമോ?
ആ അതും ചെയ്തു. ഇപ്പോൾ വൺ കെ ജി നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നേരം തന്നെ ഒരു പത്ത് മിനിറ്റിൽ നമ്മൾ മെഷീനകത്ത് പീൽ ചെയ്ത് കസ്റ്റമർക്ക് കൊടുക്കും. പീലിങ്ങിനൊന്നും എക്സ്ട്രാ ചാർജസോ കാര്യങ്ങളൊന്നും ഇല്ല.
എത്ര കാലമായി ഈ കട തുടങ്ങിയിട്ട്?
ഷോപ്പ് ഇവിടെ ഓപ്പൺ ആയിട്ട് അറൗണ്ട് ടു മന്ത്സ് കഴിഞ്ഞു.
ഒരുപാട് ഓർഡർ വരുന്നുണ്ടോ?
അത്യാവശ്യം എനിക്ക് നല്ല രീതിയിൽ ഓർഡറുണ്ട്. അപ്പോൾ എനിക്ക് റെഗുലറായിട്ട് കുറേ ഹോട്ടൽസ് ഉണ്ട് കണ്ടമാനം, അതുപോലെ എക്സ്പോർട്ടിലേക്കുള്ള ഓർഡേഴ്സ് കണ്ടമാനമുണ്ട്. അതുപോലെ ഈ എന്നെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ ഈ ചെറിയ ചെറിയ ഹോസ്റ്റലുകൾ, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ചേർന്ന് നടത്തുന്ന ഹോസ്റ്റലുകൾ, അതുപോലെ അവർ ഈ മെസ്സ് പോലുള്ളവരൊക്കെയാണ് ഏറ്റവും കൂടുതൽ എന്നെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പച്ചക്കറികൾ എവിടുന്നാ വരുന്നത്?
പച്ചക്കറികൾ തമിഴ്നാട് ഡയറക്റ്റ് എടുക്കാറുണ്ട്. അത് കൂടാണ്ട് നമ്മൾക്ക് നമുക്ക് വേണ്ടി ഫാമിങ് ചെയ്ത് തരുന്ന, ഇപ്പോൾ എക്സ്ക്ലൂസീവ്ലി ഉള്ള ഓർഡേഴ്സൊക്കെ നമുക്ക് വേണ്ടി ഫാമിങ് ചെയ്തെടുക്കുന്നതുണ്ട്. അപ്പോൾ അങ്ങനെ ഓർഡേഴ്സ് നമ്മൾ ഫാമേഴ്സിൻ്റെ നിന്ന് ഡയറക്റ്റ് ഓർഡർ കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിച്ചെടുക്കുന്നതുണ്ട്.
എത്ര മണി വരെയാണ് കടയുള്ളത്?
നമ്മൾക്കിവിടെ നോർമലി വർക്കിംഗ് ടൈം എന്ന് പറഞ്ഞാൽ ഒരു സെവൻ ഓ ക്ലോക്കിന് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ എൻ്റെ ഓർഡർ തീരുന്നതനുസരിച്ചാണ്. ചില ദിവസങ്ങളിൽ പന്ത്രണ്ട് മണി വരെയൊക്കെ ഓപ്പൺ ആയിരുന്ന സമയമുണ്ട്.
രാത്രി.
അതെ, രാവിലെ ഒരു സെവൻ ഓ ക്ലോക്കാണ് ഇവിടെ ഓപ്പൺ ആവണേ നമ്മൾ.
രാവിലെ എത്ര മണിക്ക് തുറക്കും? ഓക്കെ. തേങ്ങയൊക്കെ വന്നാൽ ചെയ്ത് തരുമോ?
പിന്നെന്താ, ആ തേങ്ങ ഇന്ന് മാർക്കറ്റിലെ റേറ്റ്, ഇന്ന് മാർക്കറ്റ് റേറ്റ് റീറ്റെയിൽ ഒരു എൺപത്തി നാല് രൂപ.
ആണോ?
എടുത്ത് തൂക്കി ബില്ലടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈവ് നിങ്ങൾക്ക് ചിരകി മേടിച്ചോണ്ട് പോകാം. ഇവിടുന്ന് പൊട്ടിക്കണത് പൊട്ടിച്ച് നോക്കുമ്പം കേടാണോ അല്ലയോ എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. ലൈവ് ചിരകിയും കൂടെ മേടിച്ചോണ്ട് പോവല്ലേ. ഇവിടെ ഏത് പ്രോഡക്റ്റ് എടുത്താലും ചിരകുന്നതിനോ അല്ലെങ്കിൽ കട്ട് ചെയ്യുന്നതിനോ ഒന്നും കട്ടിങ്ങിനോ ഒന്നും ചാർജ് നമ്മൾ എക്സ്ട്രാ ഈടാക്കുന്നത്.
പുതുതായിട്ട് എവിടെയെങ്കിലും വരുന്നുണ്ടോ?
നമ്മൾ രണ്ട് ഫ്രാഞ്ചൈസീസ് ഓപ്പൺ ആവുന്നുണ്ട്. ഇടപ്പള്ളി ടോളിൻ്റെ അവിടെ നമ്മളൊരു ഫ്രാഞ്ചൈസി വരുന്നുണ്ട്. അതുപോലെ അങ്കമാലി അടുത്ത് കരയാമ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മളൊരു സ്റ്റോർ വരുന്നുണ്ട്.
എറണാകുളം പെരിങ്ങാട്ട് റോഡിലാണ്, അതായത് പാലാരിവട്ടം ബൈപ്പാസിലാണ് ഈ കടയുള്ളത്. ഈ കടയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്രീ ആയിട്ട് നമുക്ക് എന്ത് പച്ചക്കറി വാങ്ങിച്ചാലും ഫ്രീ ആയിട്ട് അത് കട്ട് ചെയ്ത് തരും.